ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവയ്ക്ക അച്ചാറാണ്. നമ്മുടെ വീട്ടിലുണ്ടായ കോവയ്ക്കയാണിത്. മുറ്റത്തൊരു പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ രണ്ട് സൈസ് കോവയ്ക്കയുണ്ട്. ഒന്ന് ഇതുപോലെ ഉണ്ടയും പിന്നെ നീളനും. നീളൻ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. രണ്ടും ഒന്നൊക്കെ തന്നെ. എങ്കിലും ഈ ഉണ്ട കോവയ്ക്കൊക്കെ ഉണ്ടല്ലോ, കുറച്ചുകൂടി കേട് കുറവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കോവയ്ക്കൊക്കെ കുറച്ച് അധികം ഉണ്ടാകുമ്പോൾ അച്ചാറിട്ട് വെക്കലാണ് കേട്ടോ എൻ്റെ മെയിൻ പരിപാടി. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഇട്ട് വെച്ച അച്ചാർ പെട്ടെന്നാണ് തീർന്നു പോയത്. ഒരാഴ്ച എടുത്തില്ല, അതിനു മുമ്പ് തന്നെ കുപ്പി കാലിയായി. നമ്മളിന്ന് നീളൻ കോവയ്ക്കാണ് അച്ചാറിടാൻ എടുത്തിരിക്കുന്നത്. അതിങ്ങനെ നാലായിട്ട് കീറിയിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഒരു കിലോയ്ക്ക് അടുത്തുണ്ട് നമ്മൾ എടുത്തിരിക്കുന്ന കോവയ്ക്ക ഇപ്പോൾ അച്ചാറിടാനായിട്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് നമ്മളിപ്പോൾ അരിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. മരുന്നുകളൊന്നും തന്നെ നമ്മൾ കോവയ്ക്കൊക്കെ അടിച്ചു കൊടുക്കുന്നൊന്നുമില്ല. എങ്കിലും ഈ ഈച്ചകളൊക്കെ വന്നിരുന്ന് കുത്തുന്നതുകൊണ്ട് ഒന്ന് ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകിയെടുക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇട്ടെന്ന് പറഞ്ഞ അച്ചാർ കേട്ടോ. കൊണ്ട് അതിൻ്റെ അടിയിൽ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നു പോയി. അച്ചാർ ഏത് തന്നെ ആയാലും കുപ്പി കാലിയാവും, അതിന് ഒരാഴ്ചത്തെ സമയം പോലും വേണ്ട എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ കോവയ്ക്ക അച്ചാർ ഒരു സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇപ്പം നമ്മുടെ കോവയ്ക്ക നമ്മൾ ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അച്ചാറുണ്ടാക്കാനുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. പാത്രം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒരു കപ്പ് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഈ കോവയ്ക്ക ഒന്ന് വറുത്ത് കോരിയെടുക്കണം, അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണയുടെ അളവ് കുറച്ചൊക്കെ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അച്ചാറല്ലേ. നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക രണ്ട് ബാച്ചായിട്ട് ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ശരിക്കും അങ്ങ് നല്ല ഫ്രൈ ആക്കി എടുക്കണ്ട, ഒന്ന് വാടി കിട്ടുന്ന ഒരു പരുവുണ്ടല്ലോ, അതായത് നന്നായിട്ട് ഫ്രൈ ആകുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റേജ്, അതാ ഇതുപോലെ ഈ ഒരു സ്റ്റേജിൽ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കോവയ്ക്കയും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരുന്ന നേരം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാവേ. ഞാനൊരു ആപ്പിൾ കഴിക്കാനെടുത്താണ്, അപ്പോഴാണ് ഓർത്തത് നിങ്ങളടുത്തും ഇതൊന്ന് ഷെയർ ചെയ്യാമെന്നുള്ളത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ആപ്പിളിൻ്റെ പുറത്തൊരു കോട്ടിംഗ് ഉണ്ട്, വാക്സിൻ്റെ മെഴുകിൻ്റെ കോട്ടിംഗ് ഉണ്ട്, അറിയാമോ? നമുക്കിങ്ങനെ ചിരണ്ടുമ്പോൾ അത് കാണാൻ പറ്റും. ഈ ആപ്പിളിന് ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് കൂടുതൽ നാൾ കേടാവാതിരിക്കാനും പിന്നെ മറ്റ് ഈ ഇൻസെക്ട്സിൻ്റെയൊക്കെ ആക്രമണമൊക്കെ ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ ഒരു കോട്ടിങ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വെറുതെ കഴിയാലൊന്നും പോവില്ല. ഈ വാക്സ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെയാണ് ഇതെല്ലാം പോകുന്നത്. ആ എന്നാൽ പിന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെത്തി കളഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിനായിട്ടുള്ള നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻസും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സ്കിന്നിലാണല്ലോ ഉള്ളത്, അതെല്ലാം നഷ്ടമായി പോകും. അപ്പോൾ പിന്നെ ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതല്ലേ. അതിന് ഒരു വഴിയെന്ന് പറയുന്നത് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും സോഡാപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴുകിയെടുക്കാം. ഇങ്ങനെ കേട്ടോ ഞാനിപ്പോഴായിട്ട് ആപ്പിളൊക്കെ ക്ലീൻ ചെയ്യാറ്. ഇനി നിങ്ങൾക്ക് വല്ല ടിപ്പ് പറയാമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അച്ചാറിലേക്ക് തിരിച്ചു വരാം. കോവയ്ക്കയെല്ലാം നല്ല സോഫ്റ്റ് ആകുന്നത് വരെ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് നമുക്കൊരു ഏഴ് എട്ട് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ഒരു എട്ട് കാന്താരിയാണെങ്കിൽ നടുവേ ഇങ്ങനെ കീറിയതാണത്, ഫുള്ള് കീറിയിട്ടില്ല, ഒരറ്റ മാത്രം ഇങ്ങനെ കീറിയത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും അതേ അളവിലെടുത്തിട്ട് ചെറിയ ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച മയമൊക്കെ അങ്ങ് പോയിട്ട് നല്ലോണം ഫ്രൈ ആയിട്ട് വരണം. ദാ ഈ ഒരു കണ്ടീഷനിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്നര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, ഒന്നര ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. തീ കുറച്ച് വെച്ചിട്ട് തന്നെ പൊടികളെല്ലാം മിക്സ് ചെയ്തെടുക്കണം, കാരണം പൊടിയെല്ലാം കരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി. പൊടി അങ്ങനെ ഒരുപാട് നേരം എണ്ണയിലിട്ട് വറുത്തെടുക്കേണ്ട കാര്യമില്ല. നമ്മളിതിൽ കാന്താരി മുളകാണല്ലോ ചേർത്തിരിക്കുന്നത്. ആ മുളകിന് തന്നെ നല്ല എരിവുണ്ട്. അതുകൊണ്ടാണ് മുളക് പൊടിയുടെ അളവ് നമ്മൾ കുറച്ചിരിക്കുന്നത്, എരിവുള്ള മുളക് പൊടിയുടെ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചായിരിക്കണം കേട്ടോ ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഈ കോവയ്ക്കയിലേക്ക് നന്നായിട്ട് അരപ്പൊക്കെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. വിനാഗിരി ഒരു കാൽ കപ്പൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ആദ്യം തന്നെ മൊത്തം അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുമല്ലോ എന്തോരം വിനാഗിരി വേണം അതിനൊരു ഇങ്ങനെ ആ ഒരു കുഴമ്പ് രൂപത്തിൽ ആകാൻ പാകത്തിന് എന്നുള്ളത്. അതിനുശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ് കറക്റ്റാണ്. അച്ചാറിന് കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉലുവയും കടുവും കൂടി വറുത്തെടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുന്നത് വരെ വറുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തരിതരായിട്ട് കിടന്നോട്ടെ.
എന്നാലും കുഴപ്പമില്ല. അതൊരു രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ഒരു ടീസ്പൂൺ ചേർക്കുന്നത് മിസ്സായി പോയതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, നമ്മുടെ അച്ചാർ റെഡിയായി. ഇതിനി നന്നായിട്ടൊന്ന് തണുത്ത് വരണം. തണുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള ഒരു ഭരണിക്കകത്താക്കി അടച്ച് സൂക്ഷിക്കാം. ഇനി ഒരു രണ്ട് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ അച്ചാർ എടുക്കാനായിട്ട്. എങ്കിലേ നമുക്ക് അതിൻ്റെ എക്സാക്റ്റ് ടേസ്റ്റ് മനസ്സിലാകുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ തന്നെയാണ്. കോവയ്ക്ക വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.